എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ ചേലക്കര മേപ്പാടം ഉദയഗിരി ബിൽഡിംഗിൽ വിശാലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മുള്ളൂർക്കര റേഞ്ച് കമ്മിറ്റി 2024-25 അധ്യയന വർഷത്തേക്കുള്ള പുതിയ സാരഥികളെ തെരഞ്ഞെടുത്തു.
സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മുള്ളൂർക്കര റേഞ്ച് കമ്മിറ്റിക്ക് 2024-25 അധ്യയന വർഷത്തേക്കുള്ള പുതിയ സാരഥികളെ തെരഞ്ഞെടുത്തു. മുള്ളൂർക്കര നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ ചേർന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിലാണ് പുതിയ കമ്മിറ്റി നിലവിൽ വന്നത്. യോഗം സുന്നി മഹല്ല് ഫെഡറേഷൻ വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് സയ്യിദ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് മുഫ്തിഷ് കെ പി ഷംസുദ്ദീൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൌൺസിൽ മുദരിബ് കെ മുഹമ്മദ് ഷരീഫ് യമാനി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പ് എസ്കെജെഎം തൃശൂർ ജില്ലാ നിരീക്ഷകൻ കെ ഹംസ അൻവരി നിയന്ത്രിച്ചു. A Ashraf Darimi, K S Muhammad, K M Ummer master, P S Kamaruddin Maulavi, P K Moosa എന്നിവർ സംസാരിച്ചു. റേഞ്ച് ജനറൽ സെക്രട്ടറി ബി.എ.എം. അജ്മൽ ബാഖവി സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി കെ.എ. ഹംസക്കുട്ടി മൗലവി നന്ദി അർപ്പിച്ചും സംസാരിച്ചു. ഭാരവാഹികളായി പ്രസിഡന്റായി എ അഷ്റഫ് ദാരിമി, വൈസ് പ്രസിഡന്റുമാരായി അബ്ദുൾ ജബ്ബാർ ഫൈസി, പി.എം. ഷാഹുൽ ഹമീദ് അൽ ഖാസിമി, ജനറൽ സെക്രട്ടറിയായി ബി.എ.എം. അജ്മൽ ബാഖവി, ജോയിന്റ് സെക്രട്ടറിമാരായി ടി.എച്ച്. ഉമർ ദാരിമി, കെ.എ. ഹംസക്കുട്ടി മൗലവി, ട്രഷററായി കെ.എസ്. മുഹമ്മദ് എന്നിവരെ തെരഞ്ഞെടുത്തു.
CCV news, Chelakkara.